നീലിമ വലിയ ആളാണെന്നല്ലേ ഇവര് പറയുന്നത്? പിന്നെ ഇവരെന്തിനാവും അത് മറച്ചു വെക്കുന്നത്? പ്രിയങ്ക മനസ്സിൽ പറഞ്ഞു. അപ്പോൾ താര വീണ്ടും നീലിമയെ നോക്കി പറഞ്ഞു, മാഡം, നിങ്ങളെപ്പോലെ ഇത്ര വിനയമുള്ള ഒരാളെ ഞാൻ ആദ്യമായി കാണുകയാണ്. കോടീശ്വരനായ സിദ്ധാർത്ഥിന്റെ ഭാര്യയായിരുന്നിട്ടും അതിന് യാതൊരു ജാടയും കാണിക്കാത്ത നീലിമയോട് താരയ്ക്ക് വളരെ ബഹുമാനമായിരുന്നു. സൂര്യയും പ്രിയങ്കയും ഇതെല്ലാം കേട്ട് അമ്പരപ്പോടെ നീലിമയെ നോക്കി. അതിനെക്കുറിച്ച് നീലിമയോട് ചോദിക്കണമെന്ന് പ്രിയങ്കയ്ക്ക് തോന്നി. പക്ഷേ നീലിമ ദേഷ്യപ്പെടുമെന്ന് ഭയന്ന് അവൾ ചോദിച്ചില്ല. അയ്യോ, അങ്ങനെയൊക്കെ പറയാൻ ഞാനാരാണ്? എന്തായാലും താൻ കൃത്യസമയത്ത് എന്നെ ഹെൽപ്പ് ചെയ്തല്ലോ, thanks, നീലിമ പറഞ്ഞു. ഇതാണ് ഈ വിനയമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നന്ദിയൊന്നും വേണ്ട, താര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ മേക്കപ്പ് പൂർത്തിയായി. താര നീലിമയോട് യാത്ര പറഞ്ഞ ശേഷം അവിടെ നിന്നും മടങ്ങി. നീലിമയും സൂര്യയും പ്രിയങ്കയും പ്രസ് മീറ്റ് നടക്കുന്ന വേദിയിലെത്തി. സൂര്യയെ കണ്ടപ്പോൾ തന്നെ വേദിയിലിരിക്കുന്ന ആളുകൾ ഉത്സാഹത്തോടെ ആർപ്പ് വിളിച്ചു. വിവിധ ചാനലുകളുടെ മൈക്കുകൾക്ക് മുന്നിൽ സംവിധായകനും പ്രധാന നടനും പ്രൊഡ്യൂസറും എല്ലാവരും നിരന്നിരിപ്പുണ്ടായിരുന്നു. സൂര്യയെ കണ്ടപ്പോൾ മാത്രം ആളുകൾ അവനെ കൈയടിച്ച് സ്വീകരിച്ചത് കണ്ട പ്രധാന നടൻ അസൂയോട് അവനെ നോക്കി. വെബ് സീരീസിൽ സെക്കൻഡ് ലീഡായി തന്നോടൊപ്പം അഭിനയിക്കാൻ പോകുന്ന നടന് തന്നേക്കാൾ ബഹുമാനം കിട്ടുന്നത് കണ്ടപ്പോൾ അയാൾക്ക് ബുദ്ധിമുട്ട് തോന്നി. സൂര്യ വിനയത്തോടെ മൈക്കിന് മുന്നിൽ ചെന്നിരുന്നു. നീലിമയും പ്രിയങ്കയും വേദിയുടെ മുന്നിലും പോയിരുന്നു. പ്രസ് മീറ്റ് നന്നായി മുന്നോട്ടു പോയി. സംവിധായകനും നടനും സൂര്യയുമെല്ലാം വെബ് സീരീസിന്റെ കാര്യങ്ങൾ സംസാരിച്ചു. ഇതിനിടയിൽ എടുത്ത ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ടായിരുന്നു. സൂര്യ പറയുന്ന വാക്കുകൾക്ക് കൂടുതൽ കയ്യടി കിട്ടിക്കൊണ്ടിരുന്നു. സൂര്യയ്ക്ക് ഇത്ര ഫാൻസ് ഉള്ളതിൽ പ്രധാന നടന്റെ മുഖം മാറി. അയാൾക്ക് എഴുന്നേറ്റ് പോവണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് സംവിധായകനെ അപമാനിക്കലാവും എന്നറിയാവുന്നതുകൊണ്ട് അയാൾ വേദിയിൽ തന്നെ തുടർന്നു. നീലിമ വേദിയിലിരുന്ന് സൂര്യയെ നോക്കി. മുൻപ് വളരെ പാവമായിരുന്ന പയ്യൻ ഇപ്പോൾ എത്രമാത്രം ആത്മവിശ്വാസത്തോടെയാണ് സംസാരിക്കുന്നതെന്നതിൽ അവൾക്ക് തന്നോട് തന്നെ അഭിമാനം തോന്നി. അവനെ ഉയർച്ചയിലെത്തിക്കാൻ വേണ്ടി ദൈവമാണ് തന്നെ അവിടേക്ക് അയച്ചതെന്ന് അവൾക്ക് തോന്നി. സൂര്യയുടെ സംസാരം അവസാനിച്ചപ്പോൾ ഡയറക്ടർ അവനെ നോക്കി പറഞ്ഞു, സൂര്യ, താൻ കണ്ടല്ലോ, ആളുകൾക്കുള്ള ഈ ആരാധനയും ബഹുമാനവും എന്നും തനിക്കൊപ്പം ഉണ്ടാവണമെങ്കിൽ ഈ സീരീസ് താൻ നന്നായി ചെയ്യണം. ആദ്യത്തെ അല്ലേ, അതാ വിശദമായി പറഞ്ഞു തരുന്നത്. ഡയറക്ടർ പറഞ്ഞത് കേട്ട് സൂര്യ അയാളെ നോക്കി. ഞാൻ നന്നായി തന്നെ ചെയ്യും സർ, സൂര്യ ആത്മവിശ്വാസത്തോടെ പറഞ്ഞത് ഡയറക്ടർക്ക് ബോധിച്ചു. അയാൾ പുഞ്ചിരിച്ചു. അപ്പോൾ നീലിമ ഓർത്തത് സിദ്ധാർത്ഥിന്റെ കാര്യമായിരുന്നു. തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥിന്റെ ഇടപെടൽ ഉണ്ടാവുന്നുണ്ട്. ഇന്നിപ്പോൾ താര വന്നില്ലായിരുന്നുവെങ്കിൽ മീറ്റിംഗിൽ ഇത്ര ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കാൻ സൂര്യയ്ക്ക് കഴിയില്ലായിരുന്നു. സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് നീലിമ ഉടനെ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടു. പക്ഷേ ഉടനെ തന്നെ അവൾക്കത് അയക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി.
നീലിമ മെസ്സേജ് ഡിലീറ്റ് ചെയ്യാൻ ഒരുങ്ങിയപ്പോഴേക്കും സിദ്ധാർത്ഥ് മെസ്സേജ് കണ്ടതായി അറിയിച്ചുകൊണ്ടുള്ള നീല അടയാളം ചാറ്റിൽ തെളിഞ്ഞു കഴിഞ്ഞിരുന്നു. നീലിമ സിദ്ധാർത്ഥിനയച്ച മെസ്സേജ് ഇങ്ങനെയായിരുന്നു. സിദ്ധാർത്ഥ്, നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ട്. ഇന്നും അങ്ങനെയൊന്ന് സംഭവിച്ചു. അതിന് ഒരുപാട് നന്ദി. നീലിമ മെസ്സേജ് ഒന്നുകൂടി വായിച്ചു നോക്കി. സിദ്ധാർത്ഥ് മറുപടി അയച്ചിട്ടില്ല. അവന് നന്ദി പറയുന്നത് ഇഷ്ടമല്ല എന്ന് ഒരുപാട് വട്ടം അവളോട് പറഞ്ഞതാണ്. എന്നിട്ടും താനതനുസരിക്കാത്തത് കൊണ്ടാവും സിദ്ധാർത്ഥ് മറുപടി അയക്കാതിരുന്നതെന്ന് നീലിമ ഊഹിച്ചു. അവൾ പിന്നെ അവനോടൊന്നും ചോദിക്കാൻ നിൽക്കാതെ സൂര്യയുടെ പ്രസ് മീറ്റിൽ ശ്രദ്ധിച്ചു. അപ്പോഴും അവളുടെ മനസ്സിൽ സിദ്ധാർത്ഥിന്റെ കാര്യമായിരുന്നു. സിദ്ധാർത്ഥ് കാരണമാണ് താരയെ പരിചയപ്പെട്ടത്. ഒരുപക്ഷെ സിദ്ധാർത്ഥ് ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രയും വലിയ മേക്കപ്പ് ആർട്ടിസ്റ്റായ താരയെ നീലിമയ്ക്ക് ഒരിക്കലും വാടകയ്ക്ക് എടുക്കാൻ പോലും സാധിക്കില്ലായിരുന്നു. ഇതിനെല്ലാം എങ്ങനെയാണ് സിദ്ധാർത്ഥിനോട് നന്ദി പറയേണ്ടതെന്ന് നീലിമ ആലോചിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മീറ്റ് അവസാനിച്ചു. നീലിമയും സൂര്യയും പ്രിയങ്കയും ഹാളിൽ ഒരിടത്ത് ചെന്നിരുന്നു. നീ നന്നായി തന്നെ സംസാരിച്ചു സൂര്യ, നീലിമ അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ട് സൂര്യ പുഞ്ചിരിച്ചു. സൂര്യയുടെ പ്രസ് മീറ്റ് ഉടനെ തന്നെ വൈറലായി. ആളുകളത് ഷെയർ ചെയ്തുകൊണ്ടേയിരുന്നു. ഇതിനോടകം തന്നെ സൂര്യയ്ക്ക് ഒരുപാട് ഫാൻസ് ആയിട്ടുണ്ട്. അവന്റെ ഫാൻസിന്റെ എണ്ണം പ്രസ് മീറ്റ് പുറത്തു വന്നപ്പോൾ ഒരുപാട് വർദ്ധിച്ചു. സൂര്യയൊന്നു കാണാനും മറ്റും ആരാധന അറിയിച്ചുകൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ അവന് മെസ്സേജ് ഇടാനുമൊക്കെ തുടങ്ങി. സൂര്യ പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ല. അവന്റെ ID നോക്കുന്നതും മറ്റും നീലിമയാണ്. അവളാണ് മെസ്സേജുകൾക്ക് മറുപടി അയച്ചിരുന്നതും. സൂര്യയുടെ മറുപടിക്ക് കാത്തുനിന്നിരുന്ന പെൺകുട്ടികളെല്ലാവരും തങ്ങൾക്ക് മറുപടി തരുന്നത് സൂര്യയാണെന്ന് തന്നെ വിശ്വസിച്ച് ഒരുപാട് സന്തോഷിച്ചു. സൂര്യയ്ക്ക് വരുന്ന സപ്പോർട്ടും സോഷ്യൽ മീഡിയയിൽ അവന്റെ ചിത്രങ്ങൾ വൈറലാവുന്നതും സഹിക്കാത്ത ഒരാൾ അപ്പോഴും ഉണ്ടായിരുന്നു, സാം അലക്സ്. സാം അലക്സ് അവന്റെ ജോലികൾ പോലും ശരിക്കും ചെയ്യാതെ ഓഫീസിലെ ക്യാബിനിലിരുന്ന് സൂര്യയുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ എടുത്ത് നോക്കുകയായിരുന്നു. അവന് ലഭിക്കുന്ന ഓരോ പോസിറ്റീവ് കമന്റ്സിലും സാം അലക്സിന് വല്ലാത്ത അസൂയ തോന്നി. സൂര്യയെ പ്രോത്സാഹിപ്പിച്ചു വരുന്ന കമന്റുകളെല്ലാം നീലിമ വായിച്ചുകൊണ്ടേയിരുന്നു. അവൾ സന്തോഷത്തിലായിരുന്നു. അവൾ സൂര്യയോട് പറഞ്ഞു, കണ്ടോ സൂര്യ, ഇതിനാണ് ഞാൻ നിന്നോട് കരിയറിൽ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടേയിരുന്നത്. നീ എവിടെയോ എത്തേണ്ട ആളാണെന്ന് അന്ന് ഞാൻ പറഞ്ഞപ്പോ നീ വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ കണ്ടില്ലേ? നീലിമ ഉത്സാഹത്തോടെ കമന്റുകൾ അവനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. തന്നെ സ്നേഹിക്കാൻ ഇപ്പോൾ ഒരുപാട് പേർ കൂടെയുണ്ടെന്ന് സൂര്യക്കപ്പോൾ മനസ്സിലായി. കമന്റുകളിൽ മുഴുവൻ ആരാധകർക്ക് അവനോടുള്ള സ്നേഹമായിരുന്നു. സൂര്യ സന്തോഷത്തോടെ നീലിമയെ നോക്കി.
മാഡം കാരണമാണ് എനിക്കിങ്ങനെ ഒരവസരം കിട്ടിയത് തന്നെ. മാഡത്തിന് ഞാൻ ഇതിനൊക്കെ എന്താ പകരം തരുന്നേ? സൂര്യ ആത്മാർത്ഥമായി പറഞ്ഞു. നീലിമ അപ്പോൾ അവനെ നോക്കി. ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്ന പ്രിയങ്ക ഒന്നും സംസാരിച്ചില്ല. സൂര്യ നോക്ക്, നീ വിചാരിക്കുന്നത് പോലെ ഞാൻ ഈ കാര്യത്തിൽ ഒന്നും അധികമായി ചെയ്തിട്ടേയില്ല. നീയാണ് എല്ലാം ചെയ്തത്. നിന്റെ കഴിവുകൊണ്ടാണ് നീ രക്ഷപ്പെടുന്നത്. ഇത് ഞാൻ പലപ്പോഴും നിന്നോട് പറഞ്ഞതുമാണ്. ഇനിയെങ്കിലും സ്വന്തം കഴിവിൽ വിശ്വസിക്ക്. എനിക്ക് നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല ഇതില്, നീലിമ പറഞ്ഞു. സൂര്യ അപ്പോഴെല്ലാം നീലിമയെ നോക്കി നിൽക്കുകയായിരുന്നു. നീലിമയെ ആദ്യം കണ്ടതു മുതൽ ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും അവൻ ഓർമ്മ വന്നു. നീലിമ അപ്പോൾ ഫേസ്ബുക്കിലെ പോസ്റ്റുകൾ നോക്കുകയായിരുന്നു. അവൾ സൂര്യ തന്നെ ബഹുമാനത്തോടെ നോക്കുന്നത് അറിഞ്ഞില്ല. സൂര്യയ്ക്ക് നീലിമയോടുള്ള ആ സ്നേഹത്തിൽ പ്രിയങ്കയ്ക്ക് അല്പം കുശുമ്പ് തോന്നി. അവൾ സൂര്യയിൽ നിന്ന് അല്പം മാറിയിരുന്നു. അപ്പോൾ എന്തോ ഒരു പോസ്റ്റ് കണ്ട് നീലിമ സന്തോഷത്തോടെ സൂര്യയെ നോക്കി പറഞ്ഞു, സൂര്യ, നീ ഫേസ്ബുക്കില് നമ്മുടെ ഫെയർ കോസ്മെറ്റിക്സിന്റെ പേജ് ഒന്ന് നോക്കിക്കേ. അതിൽ നിന്റെ ആഡും അതിന്റെ കുറെ ബിഹൈൻഡ് the സീൻസും our post ചെയ്തിട്ടുണ്ട്. പിന്നെ നിന്റെ ഒന്ന് രണ്ട് നല്ല ഫോട്ടോസും. നീലിമ ഉത്സാഹത്തോടെ പറയുന്നത് കേട്ട് സൂര്യ ഫേസ്ബുക്ക് തുറന്നു നോക്കി. അവൻ സെർച്ച് ചെയ്ത് ഫെയർ കോസ്മെറ്റിക്സ് നോക്കി. അതിൽ നീലിമ പറഞ്ഞതുപോലെ എല്ലാം ഉണ്ടായിരുന്നു. അതിലെ ഫോട്ടോസിൽ സൂര്യ കൂടുതൽ സുന്ദരനായി തോന്നിക്കുന്നുണ്ട്. പ്രിയങ്ക അത് കേട്ട് ഫോട്ടോസ് നോക്കാൻ അവരുടെ ഒപ്പം കൂടി. അന്നത്തെ ദിവസം തന്നെ സൂര്യയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി തന്നെയാവണം Fair Cosmetics director Vineetha madam അത് പോസ്റ്റ് ചെയ്തിരിക്കുകയെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവരോട് അവൾ മനസ്സുകൊണ്ട് നന്ദി പറഞ്ഞു. അവളുടെ പ്രതീക്ഷ പോലെ തന്നെ അന്ന് സൂര്യയായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അവന്റെ പേരും ഫോട്ടോസും പലയിടത്തും പലരും ഉത്സാഹത്തോടെ പോസ്റ്റ് ചെയ്തു. സൂര്യ അറിയാത്ത ആളുകൾ വരെ അവന്റെ പ്രശസ്തി അറിഞ്ഞു. നീലിമയെ സംബന്ധിച്ച് അതായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. അവൾക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. അന്ന് വൈകുന്നേരമാവുമ്പോഴേക്കും സൂര്യയ്ക്ക് ഫാൻസും ഫോളോവേഴ്സും കൂടി കൂടി വന്നുകൊണ്ടേയിരുന്നു. മാഡം, നമ്മൾ ജയിക്കും എന്നെനിക്ക് അന്നേ അറിയാമായിരുന്നു. നിങ്ങൾ സൂര്യ സാറിനെ നന്നായി ഗൈഡ് ചെയ്തു. അതിന്റെ ഫലമാണ് ഇന്നിപ്പോൾ കാണുന്നത്. എത്ര പേരാണെന്നറിയോ എന്നോട് സൂര്യയെ പരിചയപ്പെടണമെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ വിളിക്കുന്നത്. ഈ അടുത്ത് ഞാൻ സാറിന്റെ ഒപ്പം ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടിരുന്നില്ലേ, അന്ന് തൊട്ടേ എല്ലാവരും അങ്ങനെ ചോദിക്കാൻ തുടങ്ങി, പ്രിയങ്ക പറഞ്ഞു. അതുകൂടെ കേട്ടപ്പോൾ നീലിമയുടെ ഉത്സാഹം വർദ്ധിച്ചു. നീലിമയുടെ സന്തോഷം കാണുന്നതിലായിരുന്നു സൂര്യ അപ്പോൾ ആനന്ദം കണ്ടെത്തിയിരുന്നത്. അവൻ നീലിമയെ തന്നെ നോക്കി നിന്നു. ഗൈസ്, ഞാൻ നിങ്ങൾക്ക് സന്തോഷമുള്ളൊരു കാര്യം പറയട്ടെ? നീലിമ ചോദിച്ചു. പ്രിയങ്കയും സൂര്യയും അത് കേട്ട് പരസ്പരം നോക്കി. നമ്മളിന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നത്. നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് വെച്ച കഴിച്ചോ. എന്റെ വക ഒരു ചെറിയ ട്രീറ്റ്, നീലിമ പറഞ്ഞത് കേട്ട് പ്രിയങ്ക സന്തോഷത്തോടെ ചിരിച്ചു. നീലിമയും ഒപ്പം വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ മാത്രമാണ് സൂര്യയ്ക്ക് സന്തോഷം തോന്നിയത്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.